ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ് ഇങ്ങനെ കിട്ടുന്ന കരിയില കൂട്ടിയിട്ട് കത്തിക്കുക എന്നുള്ളത്. കരിയില കൂട്ടിയിട്ട് കത്തിക്കാതെ ഇതുപോലൊരു ബക്കറ്റ് എടുത്ത് നമുക്കൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഈ ബക്കറ്റിൽ ഹോൾ ഇട്ട് കൊടുക്കണം എന്നാണുള്ളത്. പക്ഷെ ഞാൻ ഹോൾ ഇടുന്നില്ല. ഞങ്ങൾക്ക് ഇനി പുതിയ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇത് കൊണ്ടുനടക്കുമ്പോൾ പോലെ ബുദ്ധിമുട്ടുണ്ടായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഹോൾ ഇടുന്നില്ല, മണ്ണിട്ടു. ഇനി നമ്മുടെ കിട്ടിയ കരിയിലകൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കാം. നല്ല വെയിൽ കൊണ്ട് കിടക്കുകയാണെങ്കിൽ അത് വേഗം തന്നെ ഒതുങ്ങി കിട്ടും. ഇനി ഒതുങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കരിയിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുമ്പോഴാണ് നമുക്ക് അന്തരീക്ഷത്തിൽ ഭയങ്കര ചൂട് കൂടുന്നത്. ഇനി ഈ കരിയിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിത്തൊലിയോ പഴത്തൊലിയോ ഒക്കെ ഇട്ട് വെച്ച വെള്ളം, പച്ചക്കറിയുടെ സ്ലറി എന്ന് പറയും, അതോ ഒഴിക്കാം. ഏത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. പിന്നെ ഇതിൽ ചാണകവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, കോഴിക്കാഷ്ടം ഇട്ട് വെച്ചിട്ട് വെള്ളം ഒഴിക്കാം. ഏതായാലും ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മളൊന്ന് എശൽ കൂട്ടാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്, ഈ സ്ലറി ഒഴിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ചാണകവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഇതൊന്നും കിട്ടാത്തവർക്ക് നമ്മളെന്തായാലും ചോറ് വെക്കില്ലേ, അപ്പോൾ അരിക്കാടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. എന്തെങ്കിലും ഒന്നൊഴിക്കണം. വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൊതു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മണ്ണ് അതുപോലെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ട് അതും നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെയിൻറ്റും ബക്കറ്റിൻ്റെ മൂടിയുള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ട് മൂടി. ഇനി നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും പാത്രമോ ഇനിയിപ്പോൾ നമ്മുടെ പണ്ടത്തെ കട്ടിംഗ് ബോർഡോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതുമ്മ മൂടി വെച്ച് കൊടുക്കാം. ഇനി ബക്കറ്റില്ലാന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട, നമുക്കിതുപോലെ ചട്ടിയിലും ചെയ്യാം. ചട്ടിയിൽ നമുക്ക് ഡ്രെയിനേജിന് വേണ്ടിയിട്ട് മൂന്നാല് ഓട്ടുമുറി ഇട്ട് കൊടുത്തു. പിന്നെ ചകിരിപ്പൂഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ കിട്ടിയ കരിയില മുഴുവൻ അതിൽ ഇട്ട് കൊടുക്കുക. മാക്സിമം നിറയ്ക്കാൻ പറ്റുന്നിടത്തോളം നിറയ്ക്കാം. എന്നിട്ട് ഇതേ മുമ്പ് ചെയ്ത പോലെ തന്നെ കഞ്ഞിവെള്ളമോ സ്ലറിയോ എന്തെങ്കിലും ഇതിലൊഴിച്ചു കൊടുക്കുക. പറമ്പൊക്കെ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നമുക്ക് മണ്ണ് തീരെ ഇല്ലാത്ത സമയത്ത് ഇതുപോലെയുള്ള കരിയിലകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മണ്ണധികം വേണ്ട. പിന്നെ ഇത് നല്ല ലൈറ്റ് വെയിറ്റും ആയിരിക്കും. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ മുമ്പത്തെ പോലെ മണ്ണ് ഇട്ട് കൊടുക്കാം. മണ്ണിൽ ചകിരിച്ചോറ് മിക്സ് ചെയ്താൽ വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതും അതുപോലെ എല്ലും പൊടിയോ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനെ എന്ത് വേണേലും ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഒന്നുമില്ലെങ്കിൽ മണ്ണും ചകിരിച്ചോറെങ്കിലും ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഇടുമ്പോൾ നമ്മുടെ മണ്ണ് ലൂസായിരിക്കും, ഈ കട്ട പിടിച്ച പോലെ ഇരിക്കില്ല. ഇത് പണ്ടത്തെ ചട്ടിയിൽ ഉറച്ചു പോയ മണ്ണാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചട്ടി ലൈറ്റ് വെയിറ്റ് ആയിട്ടിരിക്കുകയാണ്, നമുക്കധികം കനമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവയ്ക്കാനും ഒക്കെ നല്ല സുഖമാണ്. ഇത് നമുക്കൊരു മാസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. ഇതിൽ നമുക്കിനി ചെടികൾ നട്ടു തുടങ്ങാം. നമ്മളിതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ടെറസിൻ്റെ പിന്നിലാണ് കേട്ടോ. നമ്മളിപ്പോൾ വാടക വീട്ടിലായിരിക്കുന്നത്, വീട് പണി കഴിയണവരെ. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു ആത്തമരമുണ്ട്. ആത്തമരമിരിക്കുന്ന തേനീച്ചക്കൂടാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല വലിയ കൂടാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്ത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ പീച്ചിന്ന് ആൾക്കാർ വന്നിട്ട് ഇത് കൊണ്ടുപോയി. അതങ്ങനെ ഇളകിയാലോ എന്നുള്ളൊരു ഭീഷണി ഉണ്ടായിരുന്നു. ആ ഭീഷണി ഇപ്പോൾ പോയി. ഇതേ ഇപ്പോൾ അവിടെ ആകെ വെടുപ്പായി. രാത്രിയിലാണ് അവർ വന്ന് എടുത്തത് കേട്ടോ. അങ്ങനെ അത് പോയി കിട്ടി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.